ഇത് ഓർഡിനറി ഒരു മിഡിയാണ്. നമ്മുടെ ത്രീ ബൈ ഫോർത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് റേറ്റ് വരുമ്പം ത്രീ നയൻറ്റി നയൻ വരുവേ ഇത് റേറ്റ്. ഇത് ചിക്കു കളറിൽ വരും. ചെറിയ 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 പ്ലീറ്റ്സാണ് വരുന്നത് കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്. ഇതും ത്രീ ബൈ ഫോർത്ത് ലെങ്ത്ത് വരുന്നതാണ്. ഇത് റേറ്റ് വരുമ്പം ത്രീ നയൻറ്റി നയനെ. നല്ല ലെങ്ത്ത് വരും, നല്ല മെറ്റീരിയൽ. ഓക്കെ, പോൾക്ക ഡോട്ട്സ് വരുന്നത്, നല്ല ബ്രൗൺ ഷെയ്ഡിൽ പോൾക്ക ഡോട്ട്സ് വരുന്നത്. ഇത് മോളിൽ ഇത്രയും ഇങ്ങനെ എ ലൈൻ പോലെ വന്നിട്ട് താഴെ ഇത്തിരി അത് വേറെ കട്ടിംഗ് ഒന്നുമില്ല, പക്ഷെ അതൊരു ഫ്രില്ല് പോലെ ഇങ്ങനെ കിടക്കുന്ന ടൈപ്പ്. ഒരുപാട് ഫ്രിൽസ് ഇല്ല, ഇങ്ങനെ കട്ടിങ്ങിൻ്റെ പ്രത്യേകതയാണ് അത്. ഓക്കെ, ഇത് റേറ്റ് വരുമ്പം ഫൈവ് നയൻറ്റി നയൻ വരും കേട്ടോ. പിന്നെ ഇത് ലൈറ്റ് ചിക്കു കളറേ, അതിൽ റിബ്സ് വരുന്നതാണ് കണ്ടോ, റിബ്സ് വരും, നല്ല നീളമുണ്ട്. ഇത് ഫുൾ ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഇത് റേറ്റ് വരുമ്പം ത്രീ നയൻറ്റി നയൻ കൊണ്ടാണെന്ന് തോന്നുന്നു, നോക്കട്ടെ. ഇത് ത്രീ നയൻറ്റി നയൻ റേറ്റ് വരുന്നത്. ഇത് സെയിം അതിൻ്റെ പോലൊക്കെ തന്നെ ബ്ലാക്ക് ബ്ലാക്ക് വരുന്നു. ഓക്കെ, ഇത് റേറ്റ് വരുമ്പം ഇത് ഫോർ നയൻറ്റി നയൻ വരുമേ ഇതിൻ്റെ റേറ്റ്. കണക്കിന് ബ്ലാക്ക് ഫുൾ ലെങ്ത്ത്, നമ്മൾ നേരത്തെ കാണിച്ച three three by fourth length വരത്തുള്ളൂ, ലെങ്ത്തേ വരത്തുള്ളൂ. ഇത് ഫുൾ ലെങ്ത്താണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ ത്രീ നയൻറ്റി നയനേ വരുന്നുള്ളൂ. കണ്ടോ, ഫുൾ ലെങ്ത്താണ്, നല്ല ലെങ്ത്ത് വരും. ഓക്കെ, ഐഡിയ കിട്ടിയല്ലോ. പിന്നെ ഇത് ഓർഡിനറി ഓർഡിനറി ഒരു ഐറ്റം, ബ്ലാക്ക് അല്ല, ഇത്തിരി ആഷ്, ഡാർക്ക് ആഷ് ഷെയ്ഡ് വരുന്നതാണ്. തുണി കണ്ടല്ലോ. ഓക്കെ, ഇത് റേറ്റ് വരുമ്പം ചെറിയൊരു കട്ടിങ്ങും ഉണ്ട്, ഇങ്ങനെ ഫ്രണ്ടിൽ ചെറുതായിട്ടൊരു സ്ലിറ്റ് വരും. ഇതിൻ്റെ റേറ്റ് വരുമ്പം ത്രീ നയൻറ്റി നയൻ തന്നെ കേട്ടോ ഇത്. ഇനി ഇത് ഇത്തിരി ഡിസൈനുള്ള മോഡൽ, നല്ല ലെങ്ത്ത് വരുന്ന ഐറ്റമാണ്, ഫുൾ ലെങ്ത്ത് തന്നെ വരും. ഇതിൻ്റെ റേറ്റ് വരുമ്പം നല്ല തുണി കേട്ടോ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇത് ഫൈവ് നയൻറ്റി നയൻ വരും കേട്ടോ ഇതിൻ്റെ റേറ്റ്.
പിന്നെ ഇതൊരു chikoo colour and dark chikoo, നമ്മുടെ കാക്കി കളർ എന്നൊക്കെ പറയുന്ന കണക്ക്. ഫ്രിൽസ് ഒന്നുമില്ല, നടുക്കൊരു സെൽഫിൽ തന്നെ ഒരു ഡിസൈനേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുമ്പം ഫോർ നയൻറ്റി നയൻ വരും കേട്ടോ, ഫുൾ ലെങ്ത് തന്നെയാണ്. പിന്നെ ഇതും ആഷാണ്, ലൈറ്റ് ആഷ് കേട്ടോ, തരുന്നുണ്ട്. ഓക്കെ, ഇത് റേറ്റ് വരുമ്പം ഫോർ നയൻറ്റി നയൻ വരും കേട്ടോ ഇതിൻ്റെ റേറ്റ്. പിന്നെ ഇത് അനിമൽ പ്രിൻറ്റ്, അനിമൽ പ്രിൻ്റ് നല്ല അടിപൊളി മീഡിയം അടി അനിമൽ പ്രിൻറ്റിൻ്റെ സൈഡിൽ ചെറിയ സ്ലിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ ഫോർ നയൻറ്റി നയൻ വരും കേട്ടോ ഇതിൻ്റെ റേറ്റ്. പിന്നെ ഇത് പൗഡർ ബ്ലൂഡ്, ഇത് കുറച്ച് വണ്ണം കുറഞ്ഞ പിള്ളേർക്ക് ഇടുന്നതായിരിക്കും കുറച്ചുകൂടെ ഭംഗി കേട്ടോ. ഇത് താഴെ ഇങ്ങനെ നെറ്റ് വന്നിട്ട് ഇങ്ങനെ അതിൻ്റെ വരുന്നത്, അതും ഫുൾ ലെങ്ത് തന്നെ വരുവേ. ഇതിൻ്റെ റേറ്റ് പറയാമോ, ഫോർ നയൻറ്റി നയൻ ആണ് ഇതിൻ്റെയും റേറ്റ്. പിന്നെ ഇത് ഇത് ബ്ലാക്കിൽ റിബ്സ് വരുന്ന മോഡലാണ് കണ്ടോ, റിബ്സ് വരുന്ന മോഡലാണ്. താഴെ ചെറിയൊരു ഫ്രില്ലുണ്ട്. ഇത് നമ്മുടെ മുട്ടിൻ്റെ താഴെയൊക്കെ കിടക്കുന്ന ലെങ്ത്തേ ഉള്ളൂ കേട്ടോ ഇതിന്. ഇത് റേറ്റ് വരുന്നത് ഫോർ നയൻറ്റി നയൻ തന്നെയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് പിന്നെ നല്ല ഹെവി മെറ്റീരിയലാണ്. കളറ് എന്താ പറയുക, ഒരു ലൈറ്റ് കാക്കി കളറൊക്കെ തന്നെ വരും. ടു നയൻറ്റി നയനേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ വില. നല്ല ഫുൾ ലെങ്ത്തിലാണ്, ടു നയൻറ്റി നയനേ ഉള്ളൂ. പിന്നെ ഇത് സിമ്പിൾ ഒരു വൈറ്റ്, ഇതും വണ്ണം കുറഞ്ഞ പിള്ളേർക്കൊക്കെ ഇടുന്ന മോഡലാണ്. സിമ്പിൾ ഒരു വൈറ്റ്, ഇതും ടു നയൻറ്റി നയനേ ഉള്ളേ. ഇത് ഗ്രീനിൽ ചെക്ക്, നല്ല ഗ്രീനിൽ ചെക്ക് വരുന്നതാണ് കണ്ടോ. ഇതാകുമ്പോഴത്തേക്ക് റേറ്റ് ഫൈവ് നയൻറ്റി നയൻ വരും കേട്ടോ ഇതിൻ്റെ റേറ്റ്. പിന്നെ ഒരു ബ്ലാക്ക്, ബ്ലാക്കാണ് അതിൻ്റെ റേറ്റ് വരുമ്പം ടു നയൻറ്റി നയൻ തന്നെ വരുള്ളൂ. ബ്ലാക്കിൽ സിമ്പിളായിട്ട് വരുന്നൊരായിട്ട് കേട്ടോ. ഓക്കെ, ബ്ലാക്കാണ് കൂടുതൽ വരിക നമുക്ക്.
ഇവിടെ നൂലുണ്ടോ ഇതില്? നൂല് കിട്ടുമോ?